Welcome to Auto Deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വാഹനം രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അടിപൊളി ഒരു ഫോർ സ്ട്രോക്ക് കോമ്പാ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ബജാജിൻ്റെ പഴയ പെട്രോൾ ഓട്ടോ പ്രേമികൾക്കായി കാലഘട്ടത്തിനനുസരിച്ച് രൂപമാറ്റം വരുത്തിയ ഒരു ഫോർ സ്ട്രോക്ക് പെട്രോൾ വാഹനമാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഉള്ളത് കൊണ്ട് തന്നെ സി എൻ ജിയിലേക്ക് മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു വാഹനം ഉപകാരപ്പെടും. ഏകദേശം ഒരു വർഷത്തോളം ഇതിൻ്റെ ഫിറ്റ്നസ് ഉണ്ട്. സിംഗിൾ ഓണറാണ്. അത്യാവശ്യം നല്ല കണ്ടീഷൻ തന്നെയാണ് ഈ ഒരു വാഹനം. ഏകദേശം എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം നമുക്ക് ഓണർഷിപ്പ് ചേഞ്ചാക്കി കൊടുക്കാൻ കഴിയും. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. അതുപോലെ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ വാഹനം വാങ്ങാൻ ഉള്ളവർക്കും വിൽക്കാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ വിളിക്കാവുന്നതാണ്. വിളിക്കുന്ന സുഹൃത്തുക്കൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വീഡിയോ പോസ്റ്റ് ചെയ്ത ഡേറ്റും സ്ഥലവും പ്രത്യേകം ശ്രദ്ധിക്കുക. വില മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് വിളിക്കുമ്പോൾ ഈ ഒരു വാഹനം കാണണമെന്നില്ല.